നമ്മൾ പല ഭാര്യമാരും കുറിച്ചും പല വിജയങ്ങൾ കൈവരിച്ച ആളുകൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്റെ ഉയർച്ചയിലേക്ക്, എന്റെ വളർച്ചയിലേക്ക്, എന്റെ ബിസിനസ് ഹൈ ലെവലിലെത്താൻ എന്റെ ഭാര്യയാണ് ഉള്ളത്. എന്റെ ഭാര്യയുടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ എത്തിയത് എന്ന് പറയാറുണ്ട്. എന്നാൽ നിങ്ങളുടെ ഭാര്യ ഇങ്ങനത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ നിങ്ങളുടെ ബിസിനസ്സിൽ സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യയാണോ എന്നാണ്. കൈ നനയാതെ മീൻ പിടിക്കുന്ന പല ഭാര്യമാരെയും കാണാറുണ്ട്. ഞാൻ ഈ വീഡിയോന്റെ റിലേറ്റഡ് വീഡിയോയിൽ കൈ നനയാതെ മീൻ പിടിക്കുന്ന ഒരു ഭാര്യയുടെ സ്റ്റോറിയാണ് പറയുന്നത്. ആ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. നിങ്ങളുടെ ഭാര്യയും കൈ നനയാതെ മീൻ പിടിക്കാറുണ്ടോ എന്ന് വിലയിരുത്തി പറയുക. അപ്പൊ തീർച്ചയായിട്ടും ആ വീഡിയോ നിർബന്ധമായും നിങ്ങൾ കാണുക. നിങ്ങളുടെ ഭാര്യ ഈ ഇനത്തിൽപ്പെട്ടതാണോ അല്ലെങ്കിൽ ഏത് തരം രീതിയിൽപ്പെട്ടതാണെന്ന് നിങ്ങൾ ഈ ആ റിലേറ്റഡ് വീഡിയോയിൽ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും.